ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ച സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ പരാമർശങ്ങളാണ് വിവാദത്തിലാകുന്നത്. കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല, അത് വന്നിരിക്കും. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനുള്ളതാണ് ഏകീകൃത സിവിൽ കോഡെന്ന് ആരും കരുതേണ്ട. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക ആ വിഭാഗത്തിന് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്ന് പറഞ്ഞ് ഒരുത്തനും വരരുത്. സ്ത്രീക്കും തുല്യത വേണം. സ്ത്രീയുടെ തുല്യതയ്ക്ക് വേണ്ടി ഇത്രയും നാൾ ചുണ്ടനക്കി പറഞ്ഞതല്ലാതെ ഹൃദയം പറഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് പ്രാവർത്തികമാക്കാൻ നരേന്ദ്രമോദി എന്ന ആൾ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ സ്ത്രീ സമത്വം എന്നത് നടപ്പാക്കും. എന്തുകൊണ്ട് 10 വർഷം എന്ന് ചോദിച്ചാൽ സർവേ കൃത്യമായി നടക്കണം. അതിനെടുക്കുന്ന സമയമാണിത്. പിണറായി വിജയനെ പോലെ ആരോപണങ്ങളെ തട്ടിവിടാൻ ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല മോദിയുടേത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ് പറയുമെന്ന് കരുതുന്നതായി ഗണിച്ചും കേസ് എന്നതാണ് സ്ഥിതി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിന്റെ പ്രഥമ പൗരന് പോലും സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണ് കേരളത്തിൽ. കേരള പദയാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ട്. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുകയാണ്. ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിത്. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിലനിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. മോദി ഭാരതത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തുവെന്നാണ് ലോകം നോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ്. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധനാണ്. ഒരു MLA പോലും ഇല്ലാത്ത കേരളത്തിൽ മാത്രം കോടികളാണ് NDA സർക്കാർ അനുവദിച്ചത്. PMA Kisan പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് 37,000 കോടി രൂപ കേന്ദ്രം നൽകിയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യമെന്നാണ് PMA സലാം പ്രതികരിച്ചത്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് ശ്രമം. എന്നാൽ BJPയുടെ വലയിൽ വീഴില്ല. ഹജ്ജ് സമയത്ത് വിമാന ടിക്കറ്റ് നിരക്ക് കൂട്ടിയതിനെതിരെയും മുസ്ലിം ലീഗ് പ്രതിഷേധം അറിയിച്ചു. കരിപ്പൂരിൽ നിന്നുള്ള ഹാജിമാർ നേരിടുന്നത് കടുത്ത വിവേചനമാണ്. ഉംറ യാത്രയ്ക്ക് 35,000 രൂപ മാത്രമാണ് നിരക്ക്. പരസ്യമായി എങ്ങനെ കൊള്ള നടത്താൻ സാധിക്കുന്നു? ടെൻഡറിലെ കള്ളക്കളി പുറത്തു കൊണ്ടുവരണം. വലിയ ചാർജ് വരുമ്പോൾ റീടെൻഡറാണ് സാധാരണ നടപടിയാകാറുള്ളത്. അതുകൊണ്ടാണ് കള്ളക്കളി സംശയിക്കുന്നത്. വിമാനം കൊണ്ടുവന്ന് യാത്ര നടത്തുന്നുവെന്ന അബ്ദുള്ളക്കുട്ടിയുടെ പരാമർശം അംഗീകരിക്കാനാവില്ല. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കൃത്യമായി യോഗം ചേരാറില്ല. കേരള ഹജ്ജ് കമ്മിറ്റിക്കും ഉത്തരവാദിത്തമുണ്ട്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് ചെയ്തുവെന്നും വ്യക്തമാക്കണം. കേരളത്തിൽ നിന്നുള്ള 80% ഹാജിമാരെ 1,65,000 രൂപ ഈടാക്കി കൊണ്ടുപോകാനാണ് നീക്കം. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കും. മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിന് മുന്നിലുണ്ടാകുമെന്നും സലാം കൂട്ടിച്ചേർത്തു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നൊരു ചൊല്ലൽ നമ്മുടെ നാട്ടിലുണ്ട്. മലബാറിലെ ഹജ്ജ് തീർത്ഥാടകരോട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും കേന്ദ്ര സംസ്ഥാന ഹജ്ജ് വകുപ്പുകളും ചെയ്യുന്ന കൊടുംക്രൂരത മറനീക്കി പുറത്തു വന്നപ്പോൾ നടത്തിയ പ്രതികരണം അബ്ദുള്ളക്കുട്ടിക്ക് ഭൂഷണമെങ്കിലും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവിക്ക് യോജിച്ചതല്ല.
എയർ ഇന്ത്യയുടെ തീവെട്ടിക്കൊള്ള ചൂണ്ടിക്കാണിക്കുന്നവരോട് സ്വന്തമായി വിമാനം പറത്താൻ ഉപദേശിക്കുന്നത് വിശ്വാസികളോടുള്ള അവഹേളനമാണ്. കേന്ദ്രത്തിനെ പഴിപറഞ്ഞ കാഴ്ചക്കാരായി നിൽക്കുന്നതിന് പകരം അത്യന്തം ഗൗരവതരമായ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ നടത്താൻ കേരള ഗവൺമെന്റ് ഇനിയും വൈകിക്കൂടാ. PMA സലാം ഫേസ്ബുക്കിലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ കുറിച്ചിട്ടുണ്ട്.